Kuttukare, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ പതിവ് പോലെ തന്നെ ഏട്ടൻ ജോലിക്ക് പോയി. പിന്നെ മൂത്ത മോന് ജോലിയില്ല. പിന്നെ ഞാനിവിടെ ഉണ്ട്. മോൾക്ക് ഉച്ച വരെ ജോലിയുണ്ട്. മരുമോള് ജോലിക്ക് പോയി. കുഞ്ഞും രണ്ടാമത്തെ മോനും അമ്പലത്തിൽ പോയി. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം, കാണിക്കാം. സാമ്പാർ വെക്കാം, എല്ലാം കൂടെ അരിഞ്ഞ്. അപ്പോൾ ഏട്ടൻ കഴിഞ്ഞ ദിവസം വയൽവാണിഭത്തിന് ഓമല്ലൂർ കാണാൻ പോയായിരുന്നു. അപ്പം വാങ്ങിച്ചുകൊണ്ട് വന്ന ഭരണിയാണ്. അപ്പോൾ ഈ നീല ഭരണി നമുക്കിവിടെ ഉണ്ടായിരുന്നു. ആദ്യം കാണിച്ച ഭരണിയാണ് വാങ്ങിച്ചത്. പിന്നെ ഇത് ഇന്നലെ മോൻ പന്തളത്ത് മോനും മരുമോളും പോയപ്പം വാങ്ങിച്ചതാണ് നമുക്ക്. ജനൽ കർട്ടനും പിന്നെ കതകിൻ്റെ അവിടെ ഇടുന്ന വാതിലിലിടുന്ന കർട്ടന്, മേശവിരി രണ്ടെണ്ണം ഒക്കെ. വൈകുന്നേരം ഇവിടെ ഭയങ്കര പടക്കം പൊട്ടീരും ബഹളമായിരുന്നു. കുഞ്ഞിനാണെങ്കിൽ അങ്ങ് ഭയങ്കര പേടിയാണ്. അവൻ ഭയങ്കര കരച്ചിലും വിളിയാണ്. പൂത്തിരി വലിയ കുഴപ്പമില്ല, അവൻ തൊടത്തില്ലെങ്കിലും അത് നമ്മൾ വെളിയിൽ വെച്ച് പൊട്ടിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അല്ലാതൊക്കെയാണെങ്കിൽ ചെറുക്കൻ പടക്കം പൊട്ടിക്കുമ്പോഴേ ഭയങ്കര കരച്ചിലും വിളിയാണ്. ഇങ്ങനെ ജനലിന് കർട്ടനിട്ട്, പക്ഷേ ഞങ്ങൾ ഓരോന്നേ ജനലിന് വാങ്ങിച്ചുള്ളായിരുന്നു കൂട്ടുകാരെ. അത് ഒരെണ്ണമായിട്ട് പറ്റില്ല, രണ്ടെണ്ണം ഇട്ടാലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ രാവിലെ വെച്ച ചിക്കൻ കറി, പിന്നെ സാമ്പാർ രാവിലെ വെച്ചായിരുന്നു, അവിയൽ രാവിലെ ഞാൻ കുറേശ്ശേ വെച്ചുള്ളായിരുന്നു കൂട്ടുകാരെ. ഒത്തിരി വെച്ച് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച്. ഇപ്പഴൊക്കെ തീർന്നു. ഇവിടെ അത്താഴൂണും കഴിഞ്ഞെല്ലാവരും കേട്ടോ. നമ്മുടെ ചോറ് രാവിലെ വെച്ചത്. ഞാൻ പകലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കൂട്ടുകാരെ. പിന്നെ റേഷനരി ഇട്ട് ഞാൻ ചോറ് വെക്കുവേ, അതിച്ചിരി കുറച്ചുണ്ട്. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ വേറെ കറികളൊന്നും നിർബന്ധമില്ല. അതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ കറി വെച്ചത്. പിന്നെ നമുക്ക് വരാനോ പോകാനോ അങ്ങനെയൊന്നും ആരുമില്ലല്ലോ. അപ്പോൾ പിന്നെ കേട്ടൊന്നും വെക്കത്തില്ല. ഇതെൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോയൊക്കെ മറിഞ്ഞു കിടക്കുന്നു. ഇതെൻ്റെ ഇരട്ട മക്കള്, ഇതെൻ്റെ മോള്, അതിനടിയിൽ ചെറിയ ഫോട്ടോ എടുക്കുന്ന എൻ്റെ ആങ്ങള. പിന്നെ ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെയുള്ള ഫോട്ടോയാണ്. ഇതെൻ്റെ ആങ്ങള തല കീഴായിട്ട് നിൽക്കും. ഇത് പിന്നെ എൻ്റെ ഫോട്ടോയാണ് രണ്ടെണ്ണം. താഴെ മോള്, ഇവന്മാര് വലുതായപ്പോൾ ഉള്ള ഫോട്ടോ. ഇത് മോള്. അങ്ങനെ നമ്മുടെ മോടെ മുറിയാണേ. അപ്പോൾ അങ്ങനെ കറികളൊക്കെ ഉണ്ട്. പിന്നെ വേറെ കറികളൊന്നും വേണ്ട അവർക്ക്. ചിക്കനോ മീനോ ഉണ്ടെങ്കിൽ അങ്ങനെ വലിയ നിർബന്ധമില്ലാത്തതുകൊണ്ടേ. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പിന്നെ ഒത്തിരി കറികളൊന്നും വെക്കാഞ്ഞത്. പിന്നെ പകലൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ വേറെന്താ, മോടെ മുറിയിൽ മോളെന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിരുന്നുണ്ട് കൂട്ടുകാരെ. അമ്പലത്തിലൊക്കെ പോകണമെന്ന് വിചാരിച്ചായിരുന്നു കൂട്ടുകാരെ, ഒന്നും നടന്നില്ല, പോയില്ല.
മടിച്ചു. കാരണം വൈകുന്നേരം മഴയായി. മഴയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ തണുപ്പ്, എനിക്കൊത്തിരി തണുപ്പ് വരുമ്പം പറ്റുമ്പം ദേഹത്തൊരു വേദന പോലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലും അങ്ങ് മടിച്ചു. ഞങ്ങളിന്ന് വൈകിട്ട് ചേട്ടൻ്റെ വീട്ടിലോട്ടൊന്ന് പോകണമെന്ന് വിചാരിച്ചായിരുന്നു, അതും നടന്നില്ല. മഴ കാരണം അതും പോക്ക് നിന്നു. ഇനിയിപ്പം നാളെ ഏട്ടനങ്ങോട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. പോവുകയാണെങ്കിൽ രാവിലെയൊക്കെ പോകണം, അല്ലെങ്കിൽ പിന്നെ അങ്ങ് വലിയ പാടാണ്. പിന്നെ എന്താ വേറെ എന്തൊക്കെയോ പറയണമെന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാൻ വന്നതാണ്. പകലൊന്നും വീഡിയോ എടുക്കാത്തതുകൊണ്ട് വേറെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഇല്ല കൂട്ടുകാരെ. കാരണം രാവിലെയൊക്കെ ചോറും കറിയൊക്കെ ധൃതി പിടിച്ചിങ്ങനെ വെച്ചു. അപ്പം അന്നേരം വീഡിയോ എടുക്കാനൊക്കെ അങ്ങ് മറന്നു. സാമ്പാർ വെക്കുന്ന നേരത്ത് മാത്രം ഇച്ചിരി വീഡിയോ എടുത്ത്, പിന്നെ ഒന്നും വീഡിയോ എടുപ്പൊന്നും നടന്നില്ല. പിന്നെ ചോറും കറിയെല്ലാം വെച്ച് ഇങ്ങനെ ഇരുന്നു. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? കൂട്ടുകാരൊക്കെ വിഷുവൊക്കെ നന്നായിട്ട് ആഘോഷിച്ചോ? ഞങ്ങൾ നമ്മുടെ വീട്ടിലിങ്ങനെ ഒരുങ്ങി അതേ ഉള്ളൂ, അമ്പലത്തിലൊന്നും പോയില്ല. പോകാനെ കൊണ്ട് രാവിലെ പോകാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം കാല് വയ്യാത്തതുകൊണ്ട് വണ്ടി ഓടിച്ചിട്ട് പോകാനൊന്നും നമുക്ക് പറ്റത്തില്ല. പിന്നെ ഏട്ടൻ ജോലിക്ക് പോയേക്കുമായിരുന്നു, അതുകൊണ്ടൊക്കെ അങ്ങ് മടിച്ചു പോകാൻ. കൊള്ളാമോ കൂട്ടുകാരെ? മോള് വരച്ച പടങ്ങളാണ് ഇതൊക്കെ. ഇത് മോടെ മുറിയാണ് കേട്ടോ, വരച്ച പടങ്ങളാണിതൊക്കെ. ഒത്തിരി കുപ്പിയിലൊക്കെ പടങ്ങൾ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ കൊച്ചച്ഛനും ഭാര്യയൊക്കെ വീട്ടിൽ ഇവിടെ വന്നപ്പോൾ ചേച്ചിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കുറച്ച് കുപ്പികൾ. പിന്നെ അവിടെ കൂട്ടുകാരികളൊക്കെ വരുന്നുണ്ടെയൊക്കെ കൊണ്ടുപോകും. പൈസയ്ക്കൊന്നും അല്ല കേട്ടോ, വെറുതെ കൊടുക്കുന്ന. കുഞ്ഞ് വരച്ച് വെച്ചിട്ട് അവൾ കൊടുക്കും. അവർ വന്ന് ഇഷ്ടം പറയുമ്പോഴേ അങ്ങനെ കൊടുക്കും. അങ്ങനെ പിന്നെ ഇതൊക്കെ പോകുമ്പോൾ ഈ പെണ്ണ് നിർബന്ധം പിടിക്കുമ്പോൾ അവന്മാർ വാങ്ങിച്ചു കൊടുക്കുന്ന പാവകളൊക്കെയാണ്. അങ്ങനെ ഇവിടെയൊക്കെ തൂക്കി തൂക്കിയിട്ട് ചെറുതായിട്ടുള്ള സമയത്തൊക്കെ വാങ്ങിച്ചിട്ടതാ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ പറക്കി തൂക്കിയിട്ടേക്കും. ഒന്ന് രണ്ട് മൂന്ന് പാവയൊക്കെ പന്നലായിപ്പോയി. പിന്നെ ഇതെൻ്റെ മോടെ ചെറുപ്പത്തിലെ തൊട്ടുള്ള പാവയായിരുന്നു. ഇതിനെ എവിടെ പോയാലും കൊണ്ട് നടന്ന് ഇതിനെ കൊണ്ടായിരുന്നു കിടന്നുറങ്ങുന്നതൊക്കെ. ഈ ഒരു പാവ ഇത് അവിടെ പ്രായം തന്നെയുള്ള പാവയാണ്. അതിന് മുമ്പേ നമുക്ക് ഞാനൊരു പണിക്ക് പോകുന്ന വീട്ടിൽ നിന്ന് എനിക്ക് തന്നതാണ് ഈ പാവ. അപ്പോൾ അവരുടെ കയ്യിൽ ഇത് എത്ര നാളായി കിട്ടിയിട്ടെന്ന് നമുക്കറിയില്ല. അപ്പം നല്ല പുതിയതുപോലെ ആയിരുന്നു. എൻ്റെ മോടെ കിട്ടി. ഇപ്പം തന്നെ എത്ര വർഷമായി. ദേ ഇവിടെ ഒരു മഞ്ഞപ്പാവ ഇരിപ്പുണ്ട്. ദേ ഇതിനകത്തൊരു പാവയുണ്ട്. പാവയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാ പെണ്ണിന്. ദേ കണ്ടോ അടുത്തത്. പിന്നെ കുഞ്ഞിവിടെ ഉള്ളപ്പോൾ അവൻ പിന്നെ ഓരോന്നൊക്കെ അങ്ങ് കളിക്കാനൊക്കെ പറക്കി എടുത്തോണ്ട്. എന്നാലും അവള് വിരട്ടി വെക്കും, മുറിക്കകത്ത് കയറി അടി തരുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ വെക്കും. കുഞ്ഞല്ലേ, അവനറിയില്ലല്ലോ. അവനിങ്ങനെ കളിക്കാനായിട്ട് ഇതൊക്കെ പറക്കിക്കൊണ്ടു പോകും. അവളാണ് എന്ത് സാധനങ്ങളും ഇങ്ങനെ പറക്കി പറക്കി വെക്കുന്ന കൂട്ടത്തില, കളയത്തില്ല. അങ്ങനെ ഒരു സ്വഭാവം അവൾക്ക്.
ഈ കുപ്പിയിൽ വരച്ച് വെച്ചേക്കുന്നുണ്ട് kuttukare. നല്ല രസമില്ലേ? നല്ല ഭംഗി. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടം. പക്ഷെ നമുക്കിവിടെ വെക്കാനൊന്നുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടെല്ലാം ഇങ്ങനെ മുറികളിൽ മാറ്റി ഒതുക്കി പറക്കിയൊക്കെ വെച്ചേക്കുവാ. പിന്നെ ഇത് മോളെണ്ണ കാച്ചിയതാണ്, തലയിൽ തൂക്കാനെ കൊണ്ട് കാച്ചെണ്ണ. ഇതിൽ അവൾ പിന്നെന്തൊക്കെയാ, കയ്യോന്നി, തുളസിയില, കരിയാപ്പയില, പിന്നെ റോസ്മേരി എന്ന് പറയുന്നത് ആ ചെടിയുടെ തണ്ട്, അത് നമ്മുടെ വീട്ടിൽ അവൾ ഓമല്ലൂർ വയൽവാണിഭത്തിന് പോയപ്പോൾ വാങ്ങിച്ചായിരുന്നു. അപ്പം അത് അത്രയും കൂടെ ചേർത്ത്, റോസ്മേരി എന്ന് പറഞ്ഞത് എണ്ണ കാച്ചി മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് തണ്ട് പിച്ചി ഇട്ടതേ ഉള്ളൂ. ബാക്കിയെല്ലാം ചതച്ച് നീരെടുത്തതാണ്. അങ്ങനെ എണ്ണ കാച്ചിയതാണ്. പാവ. വേറെ അവിടെ ഒരാൾ കഴിക്കുക. ഓയ്, ഏട്ടൻ ചോറ് കഴിക്കുന്നേ ഉള്ളൂ. പിന്നെ കണ്ട kuttukare വള, ഇത് കഴിഞ്ഞ ദിവസം ഏട്ടൻ വാങ്ങിച്ചു തന്നതാണ് ഈ വള. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണം. ബായ് കൂട്ടുകാരേ.